Hi all. അപ്പോൾ ഇന്ന് ഒരു cake vlog കേട്ടോ. അപ്പോൾ കിച്ചണൊക്കെ നല്ല അലമ്പായി കിടക്കണത് കണ്ടാൽ തന്നെ മനസ്സിലാവൂലേ, അത്യാവശ്യം നല്ല തിരക്കുള്ള ദിവസത്തെ വിശേഷമാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ രണ്ട് ദിവസത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് അധികം ഓർഡേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാനിവിടെ ഒരു സ്ക്വയർ കേക്കാണ് ചെയ്തിട്ടുള്ളത്. ഇത് പ്ലം കേക്കാണ് കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സീസണൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു റേറ്റ് കുറച്ചിട്ട് എങ്ങനെ പ്ലം Cake ചെയ്യാമെന്നൊക്കെയാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. പീസ് Cake എങ്ങനെ ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ആവശ്യമുള്ളവരാണെങ്കിൽ ഈ പീസ് കേക്കിൻ്റെ ഒക്കെ ഓർഡർ വരുന്നവരുണ്ടാവില്ലേ, അവരാവശ്യമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഫോട്ടോ എടുക്കണം കേട്ടോ. പിന്നെ എന്താ പറയുക, ഇത് ഫോട്ടോ എടുക്കണം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പ്ലം കേക്കിൻ്റെ ഓർഡർ ഉണ്ട്, അപ്പോൾ അത് ചെയ്യണം. പിന്നെ ബാക്കി കാര്യങ്ങളുണ്ട്. പ്ലം Cake പിറ്റേ ദിവസത്തിനാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം നമുക്ക് ഡെലിവറി ആയിട്ടില്ല. പിറ്റേ ദിവസം കുറച്ച് വർക്കുകളും അതുപോലെ വെഡ്ഡിങ് കേക്കിൻ്റെ ക്ലാസ്സെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സ്പഞ്ചസും കാര്യങ്ങളെല്ലാം നമ്മൾ റെഡിയാക്കി എടുക്കണം തലേദിവസം തന്നെ. പിന്നെ സ്റ്റുഡൻറ്റ് വന്നതിന് ശേഷം അവരെ കൊണ്ട് പ്ല അവരെ കൊണ്ടും സ്പഞ്ച് ചെയ്യിക്കും. എന്നാലും നമ്മൾ ആദ്യം കുറച്ച് ചെയ്ത് വെക്കും കേട്ടോ. ചൂടാറി വരുമ്പോഴൊക്കെ ടൈം പോവില്ല, അതുകൊണ്ടാണ്. പിന്നെ ഇതാ ഈ ഒരു പ്ലം കേക്കിൻ്റെ ഒരു ഷൂട്ട് കൂടിയുണ്ട് കേട്ടോ. ഇത് നമുക്ക് വൺ കെ ജിൻ്റെ പ്ലം കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു, റിച്ച് പ്ലം കേക്കിൻ്റെ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഷൂട്ടിങ്ങും കൂടി അതിൻ്റെ ഇടയ്ക്ക് നടത്താമെന്ന് വെച്ചു. നമുക്ക് റെസിപ്പി ചെയ്യാമെന്ന് വെച്ചു. ഹാഫ് കെ ജി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, റെസിപ്പി ഇട്ടിട്ടുണ്ട് റിച്ച് പ്ലം കേക്കിൻ്റെ. അതിൻ്റെ കൂടെ ഇനി വൺ കെ ജിൻ്റെ കൂടി ഇടാമെന്ന് വെച്ച് ജസ്റ്റ് അതിൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എഡിറ്റിങ് കാരണം ലേറ്റായി പോവുകയാണ്. പിന്നെ ക്രിസ്മസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് ഇട്ടിട്ട് കാര്യമില്ല. എന്തായാലും ഉടൻ തന്നെ one K G recipe upload ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതിൻ്റെ സോക്കിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സോക്കിംഗ് അല്ല, അത് ആ സോക്കിങ് കുക്ക് ചെയ്തതിന് ശേഷമാണ് കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞു, കിച്ചണെല്ലാം ഒന്ന് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ പറയുക, വൈകിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ക്ലീനായിട്ട് കിടക്കണ കാണാൻ തന്നെ നല്ലൊരു നമുക്ക് തന്നെ ഒരു ഒരു ഭയങ്കര ഒരു ആശ്വാസമാണ്. ഹൗ പണിയെല്ലാം കഴിഞ്ഞു എന്ന് തന്നെ തോന്നും കേട്ടോ ഇങ്ങനെ കാണുന്ന സമയത്ത്. പിന്നെ എന്താണ് ക്ലീനിങ് ആണ് നമുക്ക് എപ്പോഴും ഈ ഒരു ബേക്കിംഗ് എന്ന് പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വരുന്ന ഒരു വലിയൊരു ബുദ്ധിമുട്ട്, പാത്രം കഴുകലും ക്ലീനിങ്ങും. അപ്പോൾ ഇത്രയും സ്പഞ്ചസും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ട് സ്ക്വയർ Cake നമുക്ക് ഓർഡർ ഉണ്ട്. പിന്നെ വെഡ്ഡിങ് ഗ്ലാസ്സിന് വേണ്ടിയിട്ടുള്ള സ്പഞ്ചും ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് കുറേ സ്പഞ്ചായിട്ട് നമുക്ക് കാണാൻ പറ്റണത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പ്ലം കേക്കിൻ്റെത് വീഡിയോ ഫുള്ളായിട്ടില്ല, അപ്പോൾ അതും കൂടി ചെയ്യാനുണ്ട്.
ഈ ഒരു സമയത്ത് നമുക്ക് വേറൊരു ഓർഡർ കൂടി വന്നിട്ടുണ്ടായിരുന്നു അന്നത്തെ ദിവസം കൊടുക്കാൻ. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ അതിൻ്റെ സ്പഞ്ച് കൂടി റെഡിയാക്കി വെക്കാമെന്ന് വെച്ചു കേട്ടോ. എന്നിട്ട് ഐസിങ് കണ്ട് തുടങ്ങാമെന്ന് വെച്ചു. അപ്പോൾ അത് മഗ്‌രിബിക്ക് ശേഷമാണ് കേട്ടോ, നമ്മൾ നിസ്കാരം എല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം ഇറങ്ങി എന്നിട്ട് പിന്നെ ബാക്കി ചെയ്യണത്. അപ്പം എന്താ പറയുക, ടൈമിങ്ങാണ് എല്ലാത്തിനും ഓരോ ടൈം വെച്ചിട്ടാണ് കേട്ടോ കാര്യങ്ങളെല്ലാം ചെയ്യണത്. അപ്പോൾ ഇതാ ഈ ഒരു ബാറ്റർ ചെയ്യണത് പ്ലം കേക്കാണ്. അപ്പോൾ ഇതിൻ്റെ പിറ്റേ ദിവസത്തിനുള്ള ഓർഡറാണ്. അപ്പോൾ അതിൻ്റെ അതും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ ഇതിനകത്ത്. പിന്നെ വൺ കെ ജിയിൽ വന്നിട്ടുള്ള റിച്ച് പ്ലം കേക്കാണ്. അപ്പോൾ ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പി അപ്ലോഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്തായാലും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓരോ കമൻറ്റ് ചെയ്യണ സമയത്ത് നമുക്കൊന്നും കൂടി ഇൻട്രസ്റ്റ് ആവും കേട്ടോ അത് ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് കമൻറ്റ് ചെയ്യണമെന്ന് പറയണത്. എല്ലാത്തിനും ഒരു ഒരു സപ്പോർട്ട് കിട്ടുമ്പോഴല്ലേ നമുക്ക് തുടർന്നും കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നുക. അല്ല സപ്പോർട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ഉണ്ടാവും, പക്ഷെ അത് നിങ്ങൾ പുറത്തേക്ക് അറിയിക്കാത്തത് കൊണ്ട് നമുക്കതിനോടൊരു കൂടുതലൊരു അത് വേണ്ട, ഇഷ്ടമാവില്ല, നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് അത് ഇഷ്ടമാവുന്നുണ്ടോയെന്ന് നമ്മളറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ അതുപോലെ എൻ്റെ വീഡിയോസ് കാണുന്നവർ ഒരുപാട് പേർക്കുള്ള ഒരു ചെറിയൊരു എൻ്റെ അടുത്തു നിന്നുള്ളൊരു ചെറിയൊരു മാറ്റം വരുത്താൻ പറയണത് കമൻറ്റിന് റീപ്ലൈ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ റേറ്റിൻ്റെ കാര്യത്തിലാണ് കേട്ടോ കുറേ പേരെന്നോട് പറയാറുള്ളത്, റേറ്റിൻ്റെ കാര്യത്തിൽ റീപ്ലൈ കിട്ടാറില്ല എന്നുള്ളത്. അത് ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് റീപ്ലൈ തരാത്തത്. കാരണം ഞാൻ പറയണ റേറ്റും നിങ്ങളുടെ സ്ഥലത്തുള്ള റേറ്റും കൂടി ഒരുപാട് വ്യത്യാസം ഉണ്ടായിരിക്കും. ചിലപ്പോൾ കൂടുതലായിരിക്കാം, ചിലപ്പോൾ കുറവായിരിക്കാം. അപ്പോൾ അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് റേറ്റ് പറയാത്തത്. എൻ്റെ സ്ഥലത്തുള്ള റേറ്റാണ് ഞാൻ പറയണത്. പക്ഷേ ചിലപ്പോൾ അത് കസ്റ്റമേഴ്സാവും കാണുന്നത്. എൻ്റെ കസ്റ്റമേഴ്സല്ല, ഞങ്ങളൊക്കെ കസ്റ്റമേഴ്സ്. അപ്പോൾ ഇത്ര അല്ലേ ഉള്ളൂ എന്ന് ചോദിക്കും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഒരു റേറ്റ് ഞാൻ കൂടുതൽ ആയിട്ട് വീഡിയോയിൽ പറയാത്തത്. പിന്നെ കമൻറ്റിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക, അതുപോലെ റീൽസ് കാര്യങ്ങളെല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. വേറെ നമുക്ക് ഫോട്ടോക്കോ എഡിറ്റിങ്ങിനോ ഒന്നും ആരുമില്ല. അപ്പോൾ നമുക്കെല്ലാം കൂടി മാനേജ് ചെയ്യുമ്പോൾ പിന്നെ വാട്സപ്പിൽ മെസ്സേജ്, ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് എല്ലാം ഉണ്ട് വരും. അപ്പോൾ അതൊക്കെ മാനേജ് ചെയ്യൽ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് കമൻറ്റിനൊക്കെ റീപ്ലൈ കുറച്ച് ലേറ്റായിട്ടാണ് ലേറ്റായി പോണത്, ചിലതിന് റീപ്ലൈ കൊടുക്കാത്തത് കേട്ടോ. പിന്നെ അതാ സ്പഞ്ച് എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, അന്നത്തെ ദിവസം തന്നെ രാത്രി തന്നെ ഞാൻ ഫൈനൽ കോട്ടിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ഇപ്പോൾ വർക്കൗട്ടിന് പോവുകയാണേ. അപ്പോൾ തലേ ദിവസം തന്നെ ഫൈനൽ കോട്ടും ഡെക്കറേഷൻ ചെയ്യാൻ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഫൈനൽ കോട്ടെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഒരുപാട് ലേറ്റായിട്ടൊന്നുമില്ല. നമുക്ക് മാക്സിമം ഇപ്പോൾ ഒരു ഒമ്പതര പത്ത് മണി ആ ഒരു സമയം വരെ വർക്ക് ചെയ്യാറുള്ളൂ. ചെയ്യുകയാണെങ്കിൽ അധികം ഞാൻ പകൽ ചെയ്ത് വെക്കാറാട്ടോ, രാത്രി അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ ഒരു പ്ലം കേക്ക് നമുക്ക് ഓർഡർ ഉണ്ടായിരുന്നത് അന്ന് ജിമ്മിലേക്കാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ കൊണ്ടുപോയി അവർ കട്ട് ചെയ്തിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വർക്കൗട്ടെല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം ഇനിയിപ്പോൾ ഞങ്ങൾ റിട്ടേൺ വരികയാണ്. അപ്പോൾ റിട്ടേൺ വരുന്ന സമയത്ത് നമുക്കിപ്പോൾ ഇതാ അവിടുന്ന് പോന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വരുന്ന വരവിൽ അവിടെ ഒരു ചെറിയൊരു എന്താ ചപ്പാത്തി കമ്പനി ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ചപ്പ ചപ്പാത്തി കമ്പനിയിൽ നമുക്ക് സൈഡിലായിട്ട് തന്നെ ചായ കിട്ടും. അപ്പോൾ ആ ഒരു ചായക്ക് എന്തോ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിട്ടാണ്. ഞാൻ വരുമ്പോൾ ആ ഒരു ചായ കുടിച്ചിട്ടാണ് വരാറുള്ളത്.
എന്താ ഒരു ചിരി?
ആരില്ലേ നോക്കിയോ?
അങ്ങനെ ഇപ്പോൾ ഇതാ ഈ ഒരു ഉള്ളി വാട്ടിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് ഇറച്ചി കേക്കിന് കൂടി ഓർഡർ ഉണ്ട് കേട്ടോ. ഞാൻ കൂടുതൽ ഇങ്ങനെയുള്ള സ്നാക്സ് ഐറ്റംസ് ചെയ്യാറില്ല, പക്ഷേ ഞാൻ ഫസ്റ്റ് സ്നാക്സ് ഐറ്റംസ് ആയിരുന്നു ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇറച്ചി കേക്ക് കൂടി ഉണ്ട്, അതിൻ്റെ പണി നടക്കുന്നുണ്ട്. പിന്നെ ഇപ്പുറത്തായിട്ട് കേക്കിൽ ഫോണ്ടൻറ്റ് വർക്ക് ഫോണ്ടൻറ്റിൽ നെയിം ചെയ്തിട്ടുള്ള വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ഈ ഡെക്കറേഷനെല്ലാം അന്ന് രാവിലെ ചെയ്തത്, ഫൈനൽ കോട്ടിങ് തലേദിവസം ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ ബ്രൈഡ് ടു ബി അല്ല മോം ടു ബി കേക്കാണ്. അപ്പോൾ മിക്സ്ഡ് ആയിട്ടുള്ള നെയിം നെയിമിൻ്റെ കളേഴ്സ് മിക്സ്ഡ് ആക്കി കൊടുത്തിട്ടുണ്ട്. രണ്ട് പേരതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അവർ സ്ക്വയർ ആക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തോ കുറച്ച് വലിയ പ്രോഗ്രാം ആയതുകൊണ്ട് കേക്ക് ഉണ്ടായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടു കെ ജിയിൽ പരത്തി ചെയ്യാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ചില കസ്റ്റമേഴ്സിന് നമുക്ക് കാണാൻ ഭംഗിയാണ് ചിലവർ പറയാറുള്ളത് കേട്ടോ. വലിപ്പം ഉണ്ടായിക്കോട്ടെ, പക്ഷേ കാണാനൊരു ലുക്ക് ഉണ്ടാവണം എന്ന് പറയും. ചിലവർ സൈസ് ഉണ്ടായിക്കോട്ടെ, കാണുമ്പോൾ ഒരുപാടുള്ള പോലെ തോന്നിക്കോട്ടെ എന്ന് പറയും. ചിലവർ ടേസ്റ്റ് ഉണ്ടായിക്കോട്ടെ എന്ന് പറയും. ചിലവർ കാണാനാണ് ഭംഗി, നോർമൽ വാനില കേക്ക് കൊടുത്താലും മതി. അങ്ങനെ അങ്ങനെ നമുക്ക് പല കസ്റ്റമേഴ്സാണല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടം വരുന്നത് കാണാനും കഴിക്കാനും ടേസ്റ്റ് ഉള്ള എന്നുള്ള കസ്റ്റമേഴ്സിനാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡെക്കറേഷൻ ചെയ്തോ എന്ന് പറയണവരും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ സ്ക്വയർ കേക്ക് വാഞ്ചോയിൽ ചെയ്തിട്ടുള്ള ടു കെ ജി ആണ്. അത് സിമ്പിൾ ഡെക്കറേഷനാണ്. അതുപോലെ ഈ ഒരു കേക്ക് കൂട്ടാ, ഇത് ബ്ലാക്ക് ഫോറസ്റ്റ് ആണ് കേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു മോം ടു ബി കേക്കും ഒരു വാഞ്ചോ കേക്കുമാണ് ചെയ്തിട്ടുള്ളത്. ഇത് രാവിലെ തന്നെ ഡെലിവറി ചെയ്യാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു കേക്കും കൂടി ഡെലിവറി ചെയ്യുന്നുണ്ട്. ഇതിൽ ഫോണ്ടൻറ്റിൻ്റെ ലീഫ് കാര്യങ്ങളോ വന്നിട്ടുള്ളത്, ബാക്കിയെല്ലാം ഫോട്ടോ വെച്ചിട്ടുള്ള എന്താ പറയുക പ്രിൻ്റാണ് കേട്ടോ. അങ്ങനെ കേക്കെല്ലാം ഡെലിവറിക്ക് കൊണ്ടുപോയതിൻ്റെ ശേഷം ഇപ്പോൾ എന്താ പറയുക സ്റ്റുഡൻറ്റ് വരാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് മോനെ ഹെൽപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇറച്ചി കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ പ്ലം കേക്കും, ഈ മൂന്ന് പ്ലം രണ്ട് ഇറച്ചി കേക്കും ഒരു പ്ലം കേക്കുമാണ് അവർക്ക് ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഒന്നിച്ചിട്ട് പാക്ക് ചെയ്തിട്ട് റെഡിയാക്കി വെക്കുകയാണ്. പിന്നെ ടൈം ആകുമ്പോൾ ഓട്ടോ വരും, അപ്പോൾ അത് കൊടുത്തു വിടാനുള്ളൂ. ഈ സമയത്ത് ക്ലാസ് നടന്നുകൊണ്ടിരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ക്ലാസ്സിനിടക്കാണ് ഞാനിപ്പോൾ ഇതെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പ്ലം കേക്ക് വൺ കെ ജിയിലുള്ളത് എയ്റ്റ് ഇഞ്ചിലാണ് ചെയ്തിട്ടുള്ളത് കേക്ക് കേട്ടോ.
പിന്നെ ഞാൻ ഈ ഒരു കണ്ടെയ്നറിൽ തന്നെയാണ് ആക്കിയിട്ടുള്ളത്, കാരണം അവർക്ക് കൊണ്ടുപോകാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്.
ഈ സമയത്ത് തീരെ വീഡിയോക്ക് ലൈറ്റ് കിട്ടൂല.
ഇപ്പോൾ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം അതിനിടയ്ക്കായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ.
ഉം.
ഇത് വെഡ്ഡിങ് ക്ലാസ്സാണ്.
ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് അല്ലേ, അപ്പൊ നമുക്ക് ലൈറ്റ് കുറവുള്ള പോലെ.
അപ്പോൾ ഓരോ കേക്കായിട്ട് അവർ ഐസിങ് ചെയ്യാണ്. സ്പഞ്ചാണ്, സ്പഞ്ച്, അതായത് ഡമ്മി, ഒരു ഡമ്മിയാണ് വരുന്നത്, ബാക്കിയെല്ലാം കേക്കാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഷാർപ്പ് എഡ്ജ് ഫിനിഷിംഗ് ഒക്കെ കിട്ടാമെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ അഞ്ച് കേക്കുകളാണ് വരുന്നത്. അപ്പോൾ ഈ അഞ്ച് കേക്കിനും ഐസിങ് ചെയ്തിട്ട് ഞങ്ങൾക്ക് പ്രാക്ടീസ് ആവും. അപ്പോൾ അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാല് കേക്കിൻ്റെ ഇത് ഇപ്പോൾ ഇതാ കംപ്ലീറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അഞ്ചെണ്ണമാണ് കേട്ടോ. ഒരു ഒരു വെഡ്ഡിങ് കേക്കിൽ വരുന്ന അഞ്ച് കേക്കാണ് കേട്ടോ, സ്റ്റാക്കിങ് അടക്കം. അപ്പോൾ ഓരോന്നായിട്ട് സ്റ്റാക്ക് ചെയ്യുകയാണ്. അതിനിടയ്ക്കായിട്ട് ഈ ഒരു കേക്കിൻ്റെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് ടൈമായിട്ടുണ്ടായിരുന്നു, ഓട്ടോ വരാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതും കൂടി ഒന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ ആ റെസിപ്പി ഷൂട്ടുള്ളതുകൊണ്ട് അതിൻ്റെ ബാക്കി കൂടി ആക്കിയിട്ടാണ് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ മുകളിൽ നമുക്ക് ഒരുപാട്, ഇപ്പം ഞാൻ യൂസ് ചെയ്യണ ഗ്യാസ് ഓവൺ ആകുമ്പം അതിൽ കൂടുതൽ ചൂട് വരുന്ന സമയത്ത് മുകളിലിട്ട നട്ട്സ് എല്ലാം കറുത്ത് പോകാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് പിന്നെ ഞാൻ വേറെ വെച്ച് കൊടുക്കാറാണുള്ളത്. ചില സമയത്ത് കറുത്ത് പോകുമ്പോൾ അത് മാറ്റിയിട്ട് വേറെ വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു റെഡ് കളറിൽ, അതായത് ചെറിയ കട്ട് ചെയ്തത് കരിഞ്ഞിട്ടുണ്ടായിരുന്നു, അത് മാറ്റിയിട്ട് വേറെ വെച്ച് കൊടുത്തു. അങ്ങനെ ഇപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ ഫോട്ടോ അയച്ചു കൊടുക്കുകയാണ്. ഫോട്ടോ എടുക്കണം എന്തായാലും, ഏത് ഓർഡർ ആണെങ്കിലും ഫോട്ടോ എടുക്കും, എന്നിട്ട് അവർക്ക് അയച്ചു കൊടുക്കും. അതിപ്പോൾ ചിലപ്പോൾ നമ്മൾ ചെയ്ത് ചെയ്ത് മടുത്ത വർക്കായിരിക്കും, എന്നാലും അവർക്ക് അയച്ചു കൊടുക്കും. കാരണം നമ്മൾ കൊടുത്തു വിടുന്ന പോലെ ആണോ അവരുടെ അടുത്ത് എത്തണമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അവർക്ക് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം നമുക്കൊരു ബ്രൈഡ് ടു ബി കേക്കാണ് വന്നിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള ഒരു Cake കേട്ടോ. ഇത് വൺ കെ ജിയിൽ ടോൾ കേക്കാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് അന്നത്തെ ദിവസം നമുക്ക് ഓർഡറുകൾ ഉണ്ടായിരുന്നത്. ഇതെല്ലാം നമ്മൾ അതിനിടയ്ക്കിടയ്ക്കായിട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. ക്ലാസ്സും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ അതിനിടയ്ക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ക്ലാസ് പിന്നെ നമുക്ക് പത്തര മുതൽ വൈകിട്ട് അഞ്ചര വരെയാണ് ക്ലാസ് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഒരുപാട് സമയമുണ്ടല്ലോ, സ്റ്റുഡൻറ്റ് അവിടെ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് നമ്മളെ വർക്കും കാര്യങ്ങളും അതും ചെയ്യും. ഇപ്പോൾ ദാ ഈ ഒരു Cake പാക്ക് ചെയ്തിട്ട് ഡെലിവറിക്ക് വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വണ്ടി വന്നു കഴിഞ്ഞാൽ ഡെലിവറിക്ക് അയക്കും. അങ്ങനെ ഒരു അഞ്ചര ഒക്കെ ആകുമ്പോൾ ഏകദേശം ആ ഒരു ടൈം ആകുമ്പോഴേക്കും ക്ലാസ് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ അന്നത്തെ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്ന ക്ലാസ്. ഈ ഒരു Cake ഞങ്ങൾ കണ്ടിട്ടുണ്ടാവും മുന്നിട്ടിട്ടുണ്ടായിരുന്ന വ്ളോഗിൽ. നമ്മൾക്കൊരു വെഡ്ഡിങ് Cake കംപ്ലൈൻ്റ് ആയിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു വ്ളോഗിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു വെഡ്ഡിങ് കേക്കിൻ്റെ ക്ലാസ് കഴിഞ്ഞിട്ടുള്ള കേക്കാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു ക്ലാ ആ ഒരു കേക്കാണ് കേട്ടോ അത്. പിന്നെ രാവിലെ ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്ന ഈ ഒരു Cake. അപ്പോൾ ഇത്രയാണ് അന്നത്തെ ദിവസത്തെ വിശേഷങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചെറിയ vlog, വലിയൊരു vlog നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ കൂടെ തന്നെ instagram പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ഫോളോ ചെയ്യട്ടെ. പുതിയ പുതിയ അപ്ഡേഷൻസൊക്കെ അതിൽ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.